ഹലോ ഹായ്, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എന്തൊക്കെയുണ്ട് എല്ലാവരുടെയും വിശേഷമൊക്കെ? എല്ലാവരും സുഖമായിട്ടിരിക്കുമല്ലേ? ആ, സുഖമായിട്ടിരിക്കുമല്ലേ എന്ന് ചോദിച്ചേ? നമുക്ക് കുഴപ്പമില്ല, നമ്മൾ സുഖമായിട്ടിരിക്കുവാണ് അല്ലേ? ഒത്തിരി ഒത്തിരി വിഷമത്തിലൂടെയാണ് കേട്ടോ കടന്നു പോകുന്നത്. ഒരുപാട് വിഷമത്തിലൂടെയാണ് നമ്മളിപ്പോൾ കടന്നു പോകുന്നത്. ഞാനൊരു ഷോർട്സ് ഇട്ടായിരുന്നു, ഉണ്ണിക്കുട്ടന് വയ്യ, ഇപ്പം ഓക്കെ ആയി എന്നൊക്കെ പറഞ്ഞ്. നമ്മുടെ ഉണ്ണിക്കുട്ടന് കുറച്ച് ദിവസമായിട്ട് നടുവേദനയുണ്ട്. കുറച്ച് ദിവസമായിട്ട് നന്നായിട്ട് നടുവേദനയുണ്ട് ആൾക്ക്. പക്ഷേ ഞാൻ വിചാരിച്ചു എനിക്ക് വയ്യാതായി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എല്ലാം ചെയ്തു തരും നമ്മുടെ ഉണ്ണിക്കുട്ടനാണ് കേട്ടോ. ഉണ്ണിക്കുട്ടന് മിറ്റമൊക്കെ അടിച്ച് വാരി കഴിയുമ്പോൾ അത് വേദന വന്നായിരിക്കും എന്ന് പറഞ്ഞു വിചാരിച്ചാണ് ഞാൻ ഇരുന്നത്. അപ്പം ഞായറാഴ്ച ഉച്ചയായപ്പോൾ ഉണ്ണിക്കുട്ടൻ എന്നോട് പറഞ്ഞു, അമ്മ ചെറുതായിട്ട് വയറ് വേദനിക്കുന്നുണ്ട് എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞടാ ഗ്യാസിൻ്റെ ആയിരിക്കും, നീ കറക്റ്റ് ഫുഡ് കഴിക്കത്തില്ല, ഗ്യാസിൻ്റെ ആയിരിക്കും എന്ന് പറഞ്ഞ് ഞാൻ എന്ത് ചെയ്തു, ചാടിപ്പോതെ ഉണ്ണിക്കുട്ടന് ഒരു ഗ്യാസ് ഗുളികയൊക്കെ എടുത്തു കൊടുത്ത് അവിടെ കിടത്തി. അപ്പോൾ ഉണ്ണിക്കുട്ടന് പിന്നെ രാത്രി ആയപ്പോഴത്തേക്കും വേദനയില്ല, ആള് കുറച്ച് ഫുഡൊക്കെ കഴിച്ച് നേരത്തെ കിടന്നുറങ്ങി കേട്ടോ. വെളുപ്പിനൊരു 4 മണിയായപ്പോൾ, ഇന്ന് ഈ കഴിഞ്ഞ വെളുപ്പിന് 4 മണിയായപ്പോൾ ഉണ്ണിക്കുട്ടന് ഭയങ്കര വേദന. 4 മണിയായപ്പോൾ ഭയങ്കര വേദന, നിൽക്കാനും പറ്റുന്നില്ല, ഇരിക്കാനും പറ്റുന്നില്ല. അപ്പോൾ ഞാൻ പറഞ്ഞു, നീ എന്തേലൊക്കെ തിന്നിട്ടായിരിക്കും ഉണ്ണിക്കുട്ടാ വേദന എടുക്കുന്നതെന്നൊക്കെ പറഞ്ഞു. ഉണ്ണിക്കുട്ടൻ എന്ത് ചെയ്തു, ഒരു വേദനയുടെ ഗുളിക ഇവിടെ ഉണ്ടായിരുന്നു. ഞാൻ പെട്ടെന്ന് ഉണ്ണിക്കുട്ടന് വേദനയുടെ ഗുളിക എടുത്തു കൊടുത്തു കേട്ടോ. വേദനയുടെ ഗുളികയൊക്കെ നമ്മുടെ ഉണ്ണിക്കുട്ടൻ എടുത്തു കൊടുത്തു കഴിഞ്ഞിട്ടൊന്നും ഉണ്ണിക്കുട്ടൻ ഒരു അരമണിക്കൂർ ആ വേദനയുടെ ഗുളിക കൊടുത്തു കഴിഞ്ഞപ്പോൾ അങ്ങ് ഉറങ്ങി. അത് കഴിഞ്ഞ് ഒരു 6 മണിയായപ്പോഴത്തേക്കും ഉണ്ണിക്കുട്ടൻ അങ്ങ് വേദന തുടങ്ങി. വേദന എന്നും പറഞ്ഞാൽ നിന്നു തുള്ളുവാണ് വേദന എടുത്തിട്ട്. ഇങ്ങനത്തെ ഒരു വേദന ഞാൻ കണ്ടിട്ടില്ലേ. അപ്പോഴെനിക്ക് തോന്നി ഇപ്പോൾ ഗ്യാസ് എനിക്കിടയ്ക്ക് വരാറുണ്ട് കേട്ടോ. ഗ്യാസ് പറഞ്ഞിട്ട് ഇവിടെ ഇടയ്ക്ക് എനിക്ക് വേദന വരാറുണ്ട്. അപ്പോൾ ഞാൻ വിചാരിച്ചു അന്ന് ഗ്യാസിൻ്റെ ആയിരിക്കും, അങ്ങനെ തന്നെ വിചാരിച്ചാണ് ഞാൻ ഉണ്ണിക്കുട്ടനെ ആശുപത്രിയിലേക്ക് പറഞ്ഞു വിട്ടത്. പക്ഷേ ആശുപത്രിയിലൊക്കെ പറഞ്ഞു വിട്ട് ഉണ്ണിക്കുട്ടനെ അവിടെ പോയി കാണിച്ചു. കാണിച്ചു കഴിഞ്ഞപ്പം അവിടെ തൊട്ടപ്പുറം ഉണ്ട് ഒരു നെയ്ബറുണ്ട്, ഭയങ്കര കൂട്ടാണ് കേട്ടോ. അവനാണ് കൊണ്ടുപോയത്. അപ്പോൾ എന്നോട് ഞാൻ കൊണ്ടുപോയിക്കോളാം, ചേച്ചി വരണ്ടെന്ന് പറഞ്ഞു. അങ്ങനെ കൊണ്ടുപോയി ഉണ്ണിക്കുട്ടനെ കൊണ്ടുപോയി കാണിച്ച് അവിടെ ചെന്നപ്പോൾ 4 ഇഞ്ചക്ഷൻ വെച്ചെന്ന് പറഞ്ഞു കേട്ടോ. വേദന ഇച്ചിരി കുറയാൻ വേണ്ടി ഉണ്ണിക്കുട്ടന് 4 ഇഞ്ചക്ഷൻ വെച്ചെന്ന് പറഞ്ഞു. ഇഞ്ചക്ഷൻ വെച്ച് കഴിഞ്ഞപ്പോഴത്തേ ഉണ്ണിക്കുട്ടന് ഇച്ചിരി കുറവ് വന്നു. അപ്പം പറഞ്ഞു ബ്ലഡും യൂറിനൊക്കെ ഒന്ന് ടെസ്റ്റ് ചെയ്യാം എന്ന് പറഞ്ഞു. കാരണം ഉണ്ണിക്കുട്ടന് വേദന സഹിക്കാൻ പറ്റുന്നില്ലല്ലോ. അങ്ങനെ ടെസ്റ്റ് ചെയ്യാൻ കൊടുത്തു കഴിഞ്ഞപ്പോൾ കൊടുത്തു. അന്നേരം മാളു കൊച്ചു ഇവിടെയുണ്ട്, എണീറ്റിട്ടില്ല, വെളുപ്പല്ലേ. അപ്പം ഞാൻ മാളുവിനോട് പറഞ്ഞു, മാളു ഉണ്ണിക്കുട്ടന് തീരെ വയ്യ, ആശുപത്രിയിലാണ് ട്രിപ്പിട്ട് കിടത്തിയേക്കുവാന്ന് പറഞ്ഞു. അപ്പം എന്നോട് പറഞ്ഞു ഞാൻ പോവാമ്മാന്ന് പറഞ്ഞു. അങ്ങനെ മാളു എന്ത് ചെയ്തു, മാളു പെട്ടെന്ന് ഒരുങ്ങിപ്പോയി. ഉണ്ണിക്കുട്ടൻ്റെ അടുത്തേക്ക് മാളു പെട്ടെന്ന് ഒരുങ്ങിപ്പോയി. അവിടെ ചെന്നപ്പോഴും ഉണ്ണിക്കുട്ടന് വേദനയുണ്ട്. എന്നോട് പറഞ്ഞു, അമ്മ ഉണ്ണിക്കുട്ടന് വേദനയാന്ന് പറഞ്ഞു. അപ്പോൾ എനിക്ക് പാതൂട്ടീനെ ഇട്ടിട്ട് എനിക്കൊന്നും അങ്ങനെ ഓടി എത്താൻ പറ്റിയല്ല. പാതൂട്ടീനെ ഇട്ടിട്ട് എനിക്ക് ഓടി എവിടെ എത്താൻ പറ്റാത്തൊരു സാഹചര്യമാണ്. അപ്പോൾ ഞാൻ എന്ത് ചെയ്തു, മാളു പോയി അവിടെ നിന്ന് ബ്ലഡിൻ്റെ ടെസ്റ്റ് കിട്ടിയപ്പോൾ അവർ പറഞ്ഞു അവർക്ക് ഇത് വേണമെന്ന് പറഞ്ഞു, യൂറിനും കൂടി പരിശോധിക്കണം എന്ന് പറഞ്ഞു. യൂറിനും കൂടി പരിശോധിച്ചിട്ടേ അവർ ചീട്ട് തരുള്ളൂ എന്ന് പറഞ്ഞു. അങ്ങനെ യൂറിൻ കൊടുത്തു കഴിഞ്ഞപ്പോൾ യൂറിനകത്ത് ബ്ലഡിൻ്റെ അംശമുണ്ട്, മൂത്രത്തിൽ കല്ല്, പിന്നെ ചെറുതായിട്ട് നമ്മുടെ അപ്പൻഡിക്സിൻ്റെ ഉണ്ട്. അപ്പോൾ അവർ പറഞ്ഞു കുഴപ്പമില്ല, ഒരാഴ്ചത്തെ ഗുളിക കഴിച്ചാൽ മതി, സ്കാൻ ചെയ്യാൻ, ഒരാഴ്ചത്തെ ഗുളിക കഴിച്ചിട്ട് സ്കാൻ ചെയ്യാമെന്ന് പറഞ്ഞു. അപ്പോൾ അന്ന് വിചാരിച്ചു എന്നാൽ ഗുളിക കഴിക്കുമ്പോഴത്തേക്കും കൊച്ചിന് കുറയുമായിരിക്കും എന്ന് വിചാരിച്ചു. ഡോക്ടർ വന്നപ്പോഴത്തേക്കും ഞാനവിടെ എത്തി കേട്ടോ. ഇവന് ഫുഡ്, അതുട്ടിക്ക് ഫുഡൊക്കെ കൊടുത്തിട്ട് ഞാനിവിടെയാണ് നിൽക്കുന്നതെങ്കിലും പക്ഷേ എൻ്റെ മനസ്സ് മൊത്തം എൻ്റെ ഉണ്ണിക്കുട്ടൻ്റെ അടുത്താണ്. അപ്പം ഞാനവിടെ എത്തി, പെട്ടെന്ന് ഉണ്ണിക്കുട്ടൻ്റെ അടുത്ത് എത്തി. അപ്പം ഞാൻ എന്ത് ചെയ്തു, അവന് ഫുഡൊക്കെ മേടിച്ച് കൊടുത്ത് മാളൂസിനെ ഉണ്ണിക്കുട്ടനെയും കൂടി ഇങ്ങോട്ട് പറഞ്ഞു വിട്ടു. മാളുക്കുച്ചി ഇവിടെ വന്ന് ഉണ്ണിക്കുട്ടന് മരുന്നൊക്കെ എടുത്ത് കൊടുത്ത് ഞാൻ വരുമ്പോൾ ഉണ്ണിക്കുട്ടൻ ഉറങ്ങുവാണ് കേട്ടോ. ആ മരുന്നിൻ്റെ ഇതിൽ ഉണ്ണിക്കുട്ടൻ ഒരു 3-4 മണിക്കൂർ ഉറങ്ങി. ഉറങ്ങിക്കഴിഞ്ഞ് വീണ്ടും ഞാൻ എണീപ്പിച്ച് ബന്ന് മേടിച്ചിട്ടുണ്ടായിരുന്നു, അത് കൊടുത്തു. അതെല്ലാം കഴിഞ്ഞ് ഉണ്ണിക്കുട്ടൻ പിന്നെ ഉണ്ണിക്കുട്ടന് വൈകുന്നേരം ആയപ്പോഴത്തേക്കും വീണ്ടും കിടക്കത്തില്ല. പിന്നെ അന്നേരം അവൻ പെട്ടെന്ന് വന്നിട്ട് ഉണ്ണിക്കുട്ടനെ നോക്കിയിട്ട് പറഞ്ഞു, വാ ഉണ്ണി നമുക്ക് മരുന്നിന് പോകാൻ പറഞ്ഞു. വീണ്ടും പോയി ഇഞ്ചക്ഷൻ വെച്ചു. ഇഞ്ചക്ഷൻ വെച്ച് കഴിഞ്ഞപ്പോൾ ഉണ്ണിക്കുട്ടന് ചെറുതായിട്ടൊരു കുറവ് വന്നു. അപ്പോൾ ഡോക്ടർ പറഞ്ഞു, നമുക്കൊരു ഓപ്ഷൻ എന്ന് പറഞ്ഞാൽ അതിൻ്റെ മുമ്പിലുള്ളതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് സ്കാൻ ചെയ്യുക, സ്കാൻ ചെയ്തിട്ട് വരിക എന്ന് പറഞ്ഞു. അപ്പം നമുക്ക് ഈ അട്ടപ്പാടിയിൽ സ്കാനിങ് ഇല്ല, സ്കാൻ ചെയ്യണേ മണ്ണാർക്കാട് പോകണം. അങ്ങ് അപ്പോൾ നമുക്ക് അല്ലെങ്കിൽ ഞാൻ വിചാരിച്ചു രാവിലെ എന്തായാലും ഉണ്ണിക്കുട്ടനെ വിടണമെന്ന് വിചാരിച്ചു. അങ്ങനെ നമ്മുടെ ഉണ്ണിക്കുട്ടൻ സ്കാൻ ചെയ്യാൻ വേണ്ടിയിട്ട് അല്ല ഇടയ്ക്ക് വിട്ടുപോയി. ഇഞ്ചക്ഷൻ വെച്ചിട്ട് ഇവിടെ കൊണ്ട് കയറി കിടന്നു. പിന്നെ ഞാൻ നിർബന്ധിച്ച് ഇച്ചിരി കൊച്ചിന് കഞ്ഞി എടുത്തു കൊടുത്തു. കുറച്ച് കഞ്ഞി കുടിച്ചു കേട്ടോ. കഞ്ഞി കുടിച്ചിട്ട് മരുന്നൊക്കെ കുടിച്ച് കിടന്നു. അപ്പം ആ മരുന്നിൻ്റെ ഇതുകൊണ്ട് ഉണ്ണിക്കുട്ടനൊരു കുറേ നേരം കിടന്നുറങ്ങി. ഉറങ്ങിക്കഴിഞ്ഞപ്പോഴത്തേക്കും ആൾക്ക് വീണ്ടും വയ്യാതായി. പിന്നെ വെളുപ്പായപ്പോഴത്തേക്കും വീണ്ടും വേദന വരാൻ തുടങ്ങി. ഇന്നലത്തെ അത്ര ശക്തിയില്ലേലും അത് ഉണ്ണിക്കുട്ടന് വേദനയാണ്. അപ്പോൾ ഉണ്ണിക്കുട്ടനെ രാവിലെ സ്കാൻ ചെയ്യാൻ വേണ്ടി കൊണ്ടുപോയിട്ടുണ്ട്. എല്ലാവരും പ്രാർത്ഥിക്കുക, ഒരു കുഴപ്പമില്ലാതിരിക്കാൻ വേണ്ടിയിട്ട് എല്ലാവരും ഒന്ന് പ്രാർത്ഥിക്കുക. എൻ്റെ ഇടം കൈയും വലം കൈയും എല്ലാം ഉണ്ണിയാണ് കേട്ടോ. എനിക്കൊന്ന് അസുഖം വന്നാൽ തന്നെയാലും ഉണ്ണിക്കുട്ടൻ അമ്മ നമുക്ക് ആശുപത്രി പോവാം, അമ്മ ഒരുങ്ങിക്കോ, ഞാൻ ഒരുങ്ങി. അല്ലെ മാളൂന് വന്നാൽ തന്നെ അമ്മ ഒരുങ്ങിക്കോ, അല്ലെങ്കിൽ അമ്മ കുഞ്ഞിനെ കൊണ്ട് പൊക്കോ, അല്ലെ കുഞ്ഞിനെ ഇവിടെ ആക്കിയിട്ട് മാളു ചേച്ചിനെ കൊണ്ട് പൊക്കോ. ഞാൻ ആദൂട്ടിക്ക് വന്നാൽ തന്നെ പറയും ഞാൻ ഓടിപ്പോയി ഡ്രസ്സ് മാറല്ലേ, ഞാൻ വണ്ടി വിളിച്ചിട്ട് വരാം. പിന്നെ എനിക്ക് വയ്യാതായി തന്നെ പറയും അമ്മ എന്തിനാ കിടക്കുന്നേ, അമ്മ കിടന്നിട്ടുണ്ടെങ്കിൽ അസുഖം മാറുമോ, വാ നമുക്ക് പോവാന്ന് പറഞ്ഞു. പക്ഷേ ഉണ്ണിക്കുട്ടന് പെട്ടെന്ന് വയ്യാതായി കഴിഞ്ഞപ്പോഴത്തേക്കും എൻ്റെ സത്യം പറയാലോ, എനിക്ക് എൻ്റെ ഒരു രണ്ട് കയ്യും എനിക്ക് നഷ്ടപ്പെട്ട അവസ്ഥയാണ് കേട്ടോ. കാരണം ആദൂട്ടി ഉണ്ടായിക്കഴിഞ്ഞ് ഉണ്ണിക്കുട്ടന് മൂന്നാം ക്ലാസ് തൊട്ട് ആദൂട്ടി ഉണ്ടായിക്കഴിഞ്ഞ് എൻ്റെ കൂടെ എല്ലാ സഹായത്തിനും, ഹോസ്പിറ്റൽ ആവശ്യത്തിനും എന്ത് സഹായത്തിനും മാളൂസ് ചെയ്യലെന്നല്ല, പക്ഷേ മാളൂസിനോട് നമ്മളങ്ങ് പറഞ്ഞു കൊടുക്കണം ഇന്നത് ചെയ്യുക ഇന്നത് ചെയ്യുമെന്ന്. പക്ഷേ എൻ്റെ ഉണ്ണിക്കുട്ടനോട് ഒന്നും ഒരു കാര്യം ഇന്ന് വരെ ഉണ്ണിക്കുട്ടനോട് എനിക്ക് പറഞ്ഞു കൊടുക്കേണ്ടി വന്നിട്ടില്ല. ഉണ്ണിക്കുട്ടനെല്ലാം കണ്ടറിഞ്ഞ് ചെയ്യൂ കേട്ടോ. ഉണ്ണിക്കുട്ടനെല്ലാം എന്ത് കാര്യം ഉണ്ടെങ്കിലും അത് കടയിലൊരു സാധനം വാങ്ങാൻ പോണേലാണേലും മാവേലി പോണേലാണേലും എല്ലാം എൻ്റെ ഉണ്ണിക്കുട്ടനാണ് എനിക്ക്. അപ്പോൾ പെട്ടെന്ന് എനിക്കങ്ങ് വയ്യാതെ വന്നെന്ന് പറഞ്ഞപ്പോഴത്തേക്കും എനിക്ക് ഭയങ്കര വിഷമായി. ആദൂട്ടിക്കാണേലും എൻ്റെ കണ്ണിക്കൂടി വെള്ളം വന്നേനെ. ആദൂട്ടിക്കാണേലും പെട്ടെന്ന് ഉണ്ണിക്കുട്ടന് വയ്യെന്ന് പറഞ്ഞപ്പോഴത്തേക്കും ആദൂട്ടിക്കും അത് താങ്ങാൻ പറ്റണില്ല. അപ്പോൾ എല്ലാവരും പ്രാർത്ഥിക്കുക, എല്ലാവരും പ്രാർത്ഥിക്കുക, സപ്പോർട്ട് ചെയ്യുക. ഞാൻ അറിയാതെ കരയാമെന്ന് വിചാരിച്ച് വന്നതല്ല, പക്ഷെ അറിയാതെ പറഞ്ഞു കഴിഞ്ഞപ്പോൾ എൻ്റെ കണ്ണിക്കൂടി അറിയാതെ വെള്ളം പോയിട്ടോ. അപ്പം എന്താ എല്ലാവരും ഒന്ന് പ്രാർത്ഥിക്കുക, ഉണ്ണിക്ക് കുഴപ്പമൊന്നും ഇല്ലാതിരിക്കുക. അപ്പം ഇന്ന് സ്കാൻ ചെയ്ത് വന്നിട്ട് ബാക്കി പറയാമെന്നാണ് പറഞ്ഞേക്കുന്നത്. നമ്മളേ അവൻ ഇതെന്നെ കൊച്ചിയെ കിച്ചേ ഫോണാ. ആ കുട്ടിക്ക് ദേഷ്യം വന്നോളൂ, ദേഷ്യമല്ല സങ്കടം വന്നു കേട്ടോ. ഞാൻ പറഞ്ഞില്ല, എല്ലായിടത്തും എവിടെ പോണേലും എന്ത് കൂടെ പോണേലും എല്ലാത്തിനും എൻ്റെ മോനാണ് കേട്ടോ എൻ്റെ ഉണ്ണിക്കുട്ടൻ. എനിക്ക് വേറെ എന്തിനേക്കാളും എൻ്റെ മനസ്സിനെ അത്രയ്ക്ക് അങ്ങ് ഒരു ആകർഷിച്ച അല്ല, അതുപോലെ ഇപ്പോഴത്തെ കാലത്ത് ഒരു മക്കളും ചെയ്യുകയില്ല കേട്ടോ. ഇപ്പോഴത്തെ കാലത്ത് ഒരു മക്കളും ഒരമ്മയ്ക്കും ഇതുപോലെ സപ്പോർട്ട് ചെയ്തും ഇതുപോലെ ചെയ്തും കൊടുക്കുകയില്ല. അത്രയ്ക്ക് എൻ്റെ മോനായതുകൊണ്ട് പറയല്ല, അത്രയ്ക്ക് നല്ലൊരിതാണ് കേട്ടോ എൻ്റെ ഉണ്ണിക്കുട്ടൻ. എല്ലാം കണ്ടറിഞ്ഞ് ചെയ്യാൻ. കടയിൽ പോകണേ തന്നെ സാധനമൊക്കെ മേടിക്കുവാണെങ്കിൽ തന്നെ വില നോക്കും. വില നോക്കിയിട്ട് എന്നോട് വിളിച്ചു പറയും, അമ്മ ഇത്ര രൂപയാണ്, അത് വേണോ, അതിന് വില കൂടുതലല്ലേ, ഇപ്പം നമുക്കതിൻ്റെ ആവശ്യമുണ്ടോ, അങ്ങനെയൊക്കെ ചോദിച്ച് കറക്റ്റായി ചെയ്യുന്നത് ഉണ്ണിക്കുട്ടനാണ് കേട്ടോ. ഉണ്ണിക്കുട്ടന് വയ്യാതായി കഴിഞ്ഞപ്പോൾ പിന്നെ എനിക്ക് വീഡിയോ എടുക്കണമെന്നില്ല, ഒന്നും ചെയ്യണമെന്നില്ല. അപ്പോൾ ഒരുപാട് പേര് വിളിച്ചു പറഞ്ഞിട്ടുണ്ട് ഉണ്ണിക്കുട്ടൻ എന്തായി എന്ന് പറയണം എന്നൊക്കെ എല്ലാവരും പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ടാണ് കേട്ടോ ഞാനിപ്പോൾ ഇങ്ങനത്തെ ഒരു വീഡിയോ ആയിട്ട് വന്നത്. ഒരുപാട് പേര് പ്രാർത്ഥിക്കുന്നുണ്ട്, ഒരുപാട് പേര് നമുക്ക് സപ്പോർട്ട് ചെയ്യുന്നുണ്ട്, ഒത്തിരി സപ്പോർട്ടുണ്ട് കേട്ടോ, ഒത്തിരി പേരെ സപ്പോർട്ടുണ്ട്. അപ്പോൾ നമുക്ക് വീഡിയോ നിർത്താം. എല്ലാവരും എൻ്റെ ഉണ്ണിക്കുട്ടന് വേണ്ടി പ്രാർത്ഥിക്കണം, കുഴപ്പമൊന്നും ഇല്ലാതിരിക്കാൻ വേണ്ടിയിട്ട്. നെഞ്ചു പൂട്ടുന്ന വേദനയാണ് കേട്ടോ. ഞാൻ മൊത്തത്തിലൊരു സൈലൻ്റ് ആയിപ്പോയി. ഉണ്ണിക്കുട്ടന് വയ്യാതായതോട് കൂടിയിട്ട് അത് കോള് വന്നേ. ഉണ്ണിക്കുട്ടന് വയ്യാതായതോട് കൂടിയിട്ട് ഞാൻ മൊത്തത്തിലങ്ങ് എനിക്ക് ഫുഡ് കഴിക്കണമെന്നില്ല, എനിക്ക് നടക്കണമെന്നില്ല, ഒന്നും എനിക്ക് ചെയ്യണമെന്നില്ല. എനിക്ക് അറിയാം, ഇതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആ അസുഖമാണ്, ഇപ്പം അസുഖത്തിന് മരുന്നില്ലാത്തതൊന്നുമില്ല, അതെല്ലാം എനിക്കറിയാം. നമുക്കിപ്പം ചികിത്സിച്ചാൽ മാറാത്ത അസുഖമില്ല, ഒന്നും, അതൊക്കെ എനിക്കറിയാം. പക്ഷേ എനിക്ക് ഉണ്ണിക്കുട്ടൻ്റെ അടുത്തേക്ക് അങ്ങ് എത്തപ്പെടാൻ പറ്റണില്ല കേട്ടോ. അവനെ ആശുപത്രി കൊണ്ടുപോകണേലും ഒന്നിനും എനിക്കങ്ങ് ഓടി നടന്ന് ചെയ്യാൻ പറ്റണില്ല. അപ്പോൾ അതെനിക്കൊരു ഭയങ്കര ഒരു വിഷമമായിരുന്നു കേട്ടോ. ഇന്നലെ പിന്നെ ഞാൻ ആദൂട്ടീനെ അതുകൊണ്ടിന്നെ താഴെ ഉറക്കി കിടത്തിയിട്ട് ഞാൻ ഉണ്ണിക്കുട്ടൻ്റെ കൂടെ കയറി കിടന്ന് കുറേ നേരം അത് ഭയങ്കര സങ്കടമാണ്. ഫുൾ ടൈം വിളിച്ചുകൊണ്ടിരിക്കും, അമ്മ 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 എന്നെ ഉണ്ണിക്കുട്ടൻ വിളിച്ചുകൊണ്ടിരിക്കും. അപ്പോൾ ഞാൻ ഇന്നലെ ആദൂട്ടിനെ അവിടെ കിടത്തി ഉറക്കി കഴിഞ്ഞ് മാളൂവിനെ ഏൽപ്പിച്ചിട്ട് ഞാൻ ഉണ്ണിക്കുട്ടൻ്റെ വേറെ കൂടെ കയറി കിടന്ന് ഞാൻ പറഞ്ഞു, കൊച്ചു പേടിക്കൊന്നും വേണ്ട, ഇതൊക്കെ മരുന്നുണ്ട് എന്നൊക്കെ പറഞ്ഞ് കുറേ ആശ്വസിപ്പിച്ചു കേട്ടോ. കാരണം ഉണ്ണിക്കുട്ടന് അതിന് അസുഖം വരാറില്ല. ഉണ്ണിക്കുട്ടന് അങ്ങനെ ഒരുപാട് അസുഖങ്ങളും കാര്യങ്ങളൊന്നും വരാറില്ല. വല്ലപ്പോഴും ഒരു വല്ല ജലദോഷമോ പനിയോ അങ്ങനെയൊക്കെ വരാറുള്ളൂ. പക്ഷെ അവനത് നിസ്സാരമാക്കി എടുക്കുകയുള്ളൂ കേട്ടോ. പെട്ടെന്ന് ഉണ്ണിക്കുട്ടനങ്ങ് കിടന്നു പോയപ്പോഴേ എനിക്ക് തന്നെ സഹിക്കാൻ പറ്റാതായി പോയി കേട്ടോ. അത്രേ ഉള്ളൂ. ഞാനും ഉണ്ണിക്കുട്ടനും കൂടി പൊരും വഴക്ക് വെച്ച് കൊടുക്കും. ഞാൻ ചിലപ്പോൾ ഒരു നല്ല തല്ലൊക്കെ വെച്ച് കൊടുക്കും. പക്ഷെ അവനത് വിഷയമില്ല. ഇപ്പം ഞാൻ വയ്യാണ്ട് കിടക്കുവാണേലൊക്കെ, പെരയ്ക്കാവ് അടിച്ചു വാരാൻ കിടക്കുവാണേലും പാത്രം കഴുകാൻ കിടക്കുവാണേലൊക്കെ ഞാൻ ചെയ്തോളാം എന്ന് പറഞ്ഞു ഓടിപ്പോയിട്ട് അവനെല്ലാം ചെയ്യും കേട്ടോ. അവനെല്ലാം ചെയ്യും. പെട്ടെന്നിങ്ങനെ വന്നു കഴിഞ്ഞപ്പോൾ എനിക്ക് മാനസികമായിട്ട് ഭയങ്കര ബുദ്ധിമുട്ടായിപ്പോയി. നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പം നിങ്ങളെല്ലാവരും വിചാരിക്കുന്ന പോലെ എനിക്ക് ആദൂട്ടിയുടെ ഒരു പ്രശ്നം മാത്രമല്ല എൻ്റെ ജീവിതത്തിലുള്ളത്. എനിക്ക് വയ്യായികയുണ്ട്, ഇപ്പോൾ ഉണ്ണിക്കുട്ടന് വയ്യാതെ വന്നു. എല്ലാവരും കാണുമ്പോൾ എനിക്ക് ആദൂട്ടിക്ക് മാത്രമേ വയ്യായികയുള്ളൂ. അപ്പോൾ നിങ്ങൾ കാണുന്നൊരു 10 മിനിറ്റ് അല്ല നമ്മുടെ ജീവിതം കേട്ടോ. എനിക്കിനി ഒന്നും പറയാൻ പറ്റുന്നില്ല. അപ്പം എന്തായാലും നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പം എല്ലാവരോടും നാളെ നല്ലൊരു വീഡിയോ ആയിട്ട് വരാം. Tata, bye bye.